നമസ്കാരം. ഇവിടെ ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടി നമുക്ക് അറിയാം, ഒരു RSS വിരുദ്ധത ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരു പാർട്ടിയാണ്. ഉള്ളിൽ മാത്രം, പെരുമാറ്റത്തിലല്ല, ഉള്ളിൽ മാത്രം ഒരു RSS വിരുദ്ധത കൊണ്ടു നടക്കുകയും പ്രവൃത്തികളെല്ലാം RSSകാരുടെ അപ്പനാകാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഗീയത എന്ന് പറയുന്നതിനെ ചുവട് ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ കൂട്ടുകെട്ട് നമുക്ക് പലപ്പോഴും അറിയാം. അത് ദേശീയ നേതൃത്വത്തിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ RSSകാർ പിണങ്ങും, ഹിന്ദു വർഗീയവാദികൾ പിണങ്ങും കോൺഗ്രസിനെതിരെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ പോലും അത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും പ്രിയങ്ക ഗാന്ധി വ്യക്തമായൊരു മറുപടി അതിന് കൊടുത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. പ്രിയങ്ക ഗാന്ധിക്ക് അതിനെക്കുറിച്ച് ശരിയാണെന്ന് പറയാനും പറ്റില്ല, തെറ്റാണെന്ന് പറയാനും പറ്റില്ല. അതിനെ വർഗീയ പാർട്ടിയായിട്ടാണോ നിങ്ങൾ കാണുന്നത് ചോദിച്ചാൽ കാണുന്നെന്നോ കാണുന്നില്ല എന്ന് പറയാനും പറ്റാത്ത ഒരു ത്രിശങ്കു സ്വർഗത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി എന്ന് നമുക്കറിയാം. അപ്പോ ഇങ്ങനെ ദേശീയ തലത്തിൽ ഞങ്ങൾ RSSനെതിരായി സന്ധിയില്ലാ സമരം ചെയ്യാൻ പോകുന്നു, BJP നേതാക്കൾക്കെതിരെ ഞങ്ങൾ BJP നേതാക്കളെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കാൻ പോകുന്നു എന്നൊക്കെ വെല്ലുവിളി നാഴികയ്ക്ക് 40 വട്ടം മുഴക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് നമുക്കറിയാം. ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്നൊരവസ്ഥ, BJPയോടും RSSനോടും ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ചെറിയ മമതയുണ്ട്. RSS വിളിക്കുന്ന പരിപാടികളിൽ പോയി പങ്കെടുക്കുക എന്നുള്ളത് അവരുടെ ഒരു ഈ പറയുന്ന VD സതീശന്റെ ഒരു ശീലമായി പോയി. എന്ത് ചെയ്യാൻ, അവിടെ പോയി ഗോൾവർക്കറുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ ദീപം കത്തിക്കുകയും അവിടെ തൊഴുതു നിൽക്കുകയും ചെയ്യുന്നത് VD സതീശന്റെ ഒരു ശീലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ ഒരവസ്ഥയിലേക്ക് VD Satheesan മാറി. അപ്പോൾ ഞങ്ങൾ ദേശീയ തലത്തിൽ ഇങ്ങനെ എന്തോ മലമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് കോൺഗ്രസ് പാർട്ടി പറയുന്നു. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലുള്ള ഒരു വലിയ മുതിർന്ന നേതാവ് KPCCയുടെ മുന്നിൽ അധ്യക്ഷനായിരുന്നു, ഇപ്പൊ കേരള കോൺഗ്രസിലൊന്നും അല്ല. ആ മനുഷ്യൻ ഒരു ദിവസം പരസ്യമായി പ്രഖ്യാപിച്ചതല്ലേ, എന്താ പറഞ്ഞത്? ഞങ്ങളിവിടെ RSSന്റെ ശാഖയ്ക്ക് ഞാൻ അവിടെ എൻ്റെ കുട്ടികളെ ഞാൻ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു, അതിന് സംരക്ഷണം കൊടുക്കാൻ എന്ന് പറഞ്ഞ ഒരു നേതാവല്ലേ. ഒടുവിൽ ഇതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ആ K Sudhakaran എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ എന്താ? ഞാൻ BJPയിൽ പോകുന്നത് എൻ്റെ സ്വന്തം ഇഷ്ടമാണ്, അതിനെ ആരാണ് ചോദിക്കാൻ എന്ന് ചോദിച്ച ഒരാളല്ലേ കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവ് K Sudhakaran, അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ കേരളത്തിൽ ഒരവസ്ഥയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ദേശീയ നേതൃത്വം ആയ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ അവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ BJPക്കെതിരാണ്, ഞങ്ങളിവിടെ ദേശീയതയല്ല, ഇവിടെ വർഗീയതയ്ക്ക് ഞങ്ങൾ എതിരാണ്, വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ തുരത്താൻ വേണ്ടി ഞങ്ങൾ ഭരണഘടന കയ്യിൽ വെച്ച് പോരാടുമെന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ മധ്യപ്രദേശിലെ ഒരു നേതാവ്, അതായത് സൺസൺ എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്നും ജയിച്ചു കയറിയ ഭൈരവ് സിംഗ് പരിഹാർ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവ് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ്, നമുക്കറിയാം ഹിമന്ത് ബിശ്വ ശർമ്മയെ നമുക്കറിയാം. എവിടുന്നാ ഹിമന്ത് ബിശ്വ ശർമ്മ മുഖ്യമന്ത്രിയായി മാറിയത് എന്ന് നമുക്കറിയാം. എവിടെയായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് നമുക്കറിയാം. കോൺഗ്രസ് പാർട്ടിക്കാരനായിരുന്നു ഹിമന്ത് ബിശ്വ ശർമ്മ. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? നേരെ BJPയിലേക്ക് ചാടുന്നു. BJPയിലേക്ക് ചാടിയിട്ട് അദ്ദേഹം മുഖ്യമന്ത്രി വരെ ആകുന്നു. നമുക്കറിയാം ഈ ഒരു ഇവര് സഞ്ചരിച്ചു പോകുന്ന ഒരു ലൈനപ്പ് ഇങ്ങനെയാണ്. കോൺഗ്രസിൽ കുറച്ചു കാലം പ്രവർത്തിക്കുന്നു, കോൺഗ്രസിൽ പ്രവർത്തിച്ച് എന്തെങ്കിലും അഴിമതി കാണിക്കുന്നു. ആ അഴിമതി കാണിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ BJPയിലേക്ക് ഒരു അംഗത്വം എടുക്കുന്നു. കാര്യം എന്താ? അഴിമതിയിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കാം. അങ്ങനെ എത്രയോ നേതാക്കന്മാരുണ്ടെന്നേ BJPയിൽ അഴിമതിയിൽ നിന്ന് അഴിമതി കാണിച്ച് രക്ഷപ്പെടുന്നതിന് വേണ്ടി പോയ ഏറ്റവും ഒടുവിൽ നമുക്കറിയാവുന്ന ഒരാളാണ് നമ്മുടെ മുൻ ഗവർണർ. അദ്ദേഹം അഴിമതി കാണിച്ച് ഏറ്റവും പിടിക്കപ്പെടാതിരിക്കാൻ BJP ചാടിയ ഒരാളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അപ്പൊ ഇങ്ങനെ ഉണ്ട്. അപ്പൊ ഇപ്പം ഈ പറയുന്ന ഭൈരവ് സിംഗ് പരിഹാർ പറയുന്നത്, അതുപോലെ ആഗ്രയിൽ നടന്ന ഒരു പരിപാടിക്കിടയിലാണ് അദ്ദേഹം പറയുന്നത്. ആഗ്ര മാൽവയിൽ അവിടെ വെച്ച് നടന്നൊരു പരിപാടി പറഞ്ഞ്, ഞാൻ സംഘത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, എനിക്ക് സംഘപ്രവർത്തകരായ നിരവധി സുഹൃത്തുക്കളുണ്ട്, RSSകാരായ നിരവധി സുഹൃത്തുക്കളുണ്ട്, എനിക്ക് നിരവധി പരിചയക്കാരുണ്ട്, RSSന് വേണ്ടി ഞാൻ പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് പച്ചയ്ക്ക് നിന്ന് പറയുകയാണ്. അതായത് മധ്യപ്രദേശിലുള്ള ഒരു MLA, അതായത് ഒരു പിന്നെ ഒരാൾ ചാടാൻ പോവാ, അതാണ് നമ്മൾ അവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്. കോൺഗ്രസിൽ നിന്നും ഒരാൾ കൂടി BJP പാളയത്തിലേക്ക് പോകാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം. അവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്ന മോഹൻ യാദവ് എന്ന് പറയുന്ന ഒരു BJP നേതാവാണ്. ഈ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം താനിവിടെ MLA ആയിരിക്കുന്നു, കാര്യം ശരിയാണ്. മധ്യപ്രദേശിൽ ഒരു കോൺഗ്രസിന്റെ MLA ആയിട്ടിരിക്കുന്നു, ഇപ്പൊ സൻസൺ എന്ന് പറയുന്ന മണ്ഡലത്തിൽ ഒരു MLA ആയിട്ടിരിക്കുന്ന വലിയ കാര്യമൊന്നുമില്ല. BJPക്കാരനായ കുറച്ചുകൂടെ കൂടുതൽ ഭൂരിപക്ഷം നേടിക്കൊണ്ട് അവിടെ വിജയിച്ച് ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള വകുപ്പുണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എന്നിട്ട് ഇവരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ കഴിയും. നമുക്കറിയാം, സോണിയാഗാന്ധി പണ്ട് MP-മാരെ കൊണ്ട് നിർത്തിക്കൊണ്ട് പ്രതിജ്ഞ ചെയ്യിച്ചാണ് ക്ഷേത്രത്തിന്റെ മുന്നിൽ, ഞങ്ങൾ പാർട്ടി വിട്ടു പോയില്ല എന്ന്. ആ ഒരു അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. കാരണം എന്താ, കോൺഗ്രസിൽ നിന്ന് വിജയിച്ചിട്ട് ഏറ്റവും ഒടുവിൽ BJPയിലേക്ക് കൂറുമാറുന്നവരാണ് കോൺഗ്രസ് പ്രവർത്തകരെന്ന് കൃത്യമായി വിശ്വാസമുണ്ട് സോണിയാഗാന്ധിക്ക്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഈ സോണിയാഗാന്ധി ജയിച്ച MP-മാരെ എല്ലാം കൂടെ കൊണ്ടുചെന്നിട്ട് ക്ഷേത്രത്തിന്റെ മുന്നിൽ നിർത്തി സത്യം ചെയ്യിച്ചു, ഞങ്ങൾ പാർട്ടി വിടില്ല എന്ന്. ഈ പറയുന്ന ഇപ്പൊ AICC സെക്രട്ടറിയായിട്ട് നടക്കുന്ന, ജനറൽ സെക്രട്ടറിയായിട്ട് നടക്കുന്ന ഒരു മനുഷ്യനുണ്ട്, ഈ പറയുന്ന KC Venugopal. Resort രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു തലക്കെട്ടുണ്ടായത് ഈ പറയുന്ന ആളിന്റെ കയ്യിൽ നിന്നാണ്. കെട്ടുകണക്കിന് പണവുമായി BJPക്കാർ ഇറങ്ങിയപ്പോൾ കർണാടകയിലെ കോൺഗ്രസ് MLA-മാർക്കെല്ലാം കണ്ണു മഞ്ഞളിച്ചു. ഇവരാരും മറുകണ്ഠം ചാടാതിരിക്കാൻ വേണ്ടി ഇവരെ എല്ലാം കൂടെ ടൂറിന് കൊണ്ടുപോകുന്ന ഒരു വണ്ടിക്കകത്ത് കയറ്റി റിസോർട്ടിൽ കൊണ്ട് അടച്ചുപൂട്ടിയിട്ടിരുന്നു KC Venugopal. അങ്ങനെയാണല്ലോ KC Venugopal ദേശീയ തലത്തിൽ വലിയ ആളായി മാറുന്നത്. രാഹുൽ ഗാന്ധിക്ക് വളരെ വേണ്ടപ്പെട്ടവനായി മാറിയത് അതുകൊണ്ടാണ്. കാര്യം ഇങ്ങനൊരു തന്ത്രം നമുക്ക് പയറ്റി നോക്കാം, നമ്മുടെ MLA-മാരെ എല്ലാം സംരക്ഷിച്ച് പിടിക്കാൻ, അല്ലെങ്കിൽ ഇവരെല്ലാം കാശ് കണ്ട് മഞ്ഞളിക്കും. ഇതറിയാം കോൺഗ്രസ് പാർട്ടിക്കറിയാം. ഇത്രയും ആൾക്കാരെ കൊണ്ടാണ്, അല്ലെ ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടാണ് ഇന്ത്യ പിടിക്കാൻ ഇറങ്ങുന്നത്. എന്നാലോചിച്ച് നോക്കൂ, ഒരു നിലനിൽപ്പില്ല, രാഷ്ട്രീയമായി വ്യക്തമായ ബോധമില്ലാത്ത ആളുകളെയും കൊണ്ടിട്ടാണ് ഈ രാഹുൽ ഗാന്ധിയുടെ നടപ്പ്.
അപ്പൊ ഇതാണ് ഇന്ത്യ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പാർട്ടി ഇനി നേരിടാൻ പോകുന്നൊരു വലിയ ഭവിഷ്യത്ത് അത് തന്നെയാണ്. ഈ പറയുന്ന പോലെ ഭൈരവ് സിംഗ് പരിഹാറിനെ പോലെ ഇനി നിരവധി പേരുണ്ട്. നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ട്. ഇന്ന് പലരും നേതൃസ്ഥാനത്തിരിക്കുന്ന പലരും ഈ പറയുന്ന പ്രലോഭനങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ അത്തരം പ്രലോഭനങ്ങൾ വീണു പോകാൻ സാധ്യതയുള്ളവരാണ്. അഴിമതി കാണിച്ചാൽ വളരെ സേഫായിട്ട് പോയി നിൽക്കാൻ പറ്റുന്ന ഒരിടമാണ് ശരിക്കും ഈ പറയുന്ന BJP എന്നുള്ള ഒരു ധാരണ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരുടെയും മനസ്സിലുണ്ട്. ഇവരാകട്ടെ, കോൺഗ്രസ് പ്രവർത്തകരാകട്ടെ, അഴിമതിയില്ല ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്നൊരു മാനസികാവസ്ഥയിൽ.